വിവാഹ മോചനങ്ങൾ വളരെയധികം കൂടുന്നൊരു കാലഘട്ടമാണ് നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക സാമ്പത്തിക അന്തരീക്ഷം. വളരെയധികം വിവാഹമോചനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വിവാഹ മോചനത്തിൽ ഉണ്ടാകുന്ന ജീവനാംശം എന്നത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു സാമൂഹിക പ്രശ്നം കൂടിയാണ്. ഇത്തരം സാഹചര്യങ്ങൾ അല്ലെങ്കിൽ വിവാഹമോചനത്തിന്റെ സാഹചര്യത്തിൽ പലരുടെയും മാനസിക ആരോഗ്യത്തെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുകയും പലപ്പോഴും ജീവിക്കാനുള്ള ആഗ്രഹം പോലും ഇല്ലാതാക്കി കളയുകയും ചെയ്യുന്നതാണ് ഡിവോഴ്സ് എന്ന് പറയുന്നൊരു അവസ്ഥ. മാത്രമല്ല, ഈ സമൂഹത്തിൽ വിവാഹമോചനം കഴിഞ്ഞിട്ടുള്ള കുറച്ചു കാലവും കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. അതിനെ നിസ്സാരവൽക്കരിക്കുകയും വിവാഹമോചനം എടുക്കുന്നവരെ വിമർശിക്കുകയൊക്കെ ചെയ്യുന്നത് അവരുടെ മാനസിക സംഘർഷത്തെ വഷളാക്കുന്ന കാര്യമാണ്. അത്തരം സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ജീവൻ അവസാനിപ്പിക്കാനുള്ള ചിന്തകൾ പോലും ഇവർക്കൊക്കെ ഉണ്ടായി വരാം. അതിൻ്റെ ഒപ്പം തന്നെ ചില ആളുകൾ വിവാഹമോചനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അവർ സ്വാതന്ത്ര്യം നേടുകയും അതേപോലെ തന്നെ അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും പിന്നീട് ഒരു എന്താ പറയുക കാമായിട്ടുള്ള മനഃശാന്തിയിലോട്ടൊക്കെ എത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ കുടുംബവും കൗൺസിലേഴ്സും ഒക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാധാന്യവും വഹിക്കുന്നുണ്ട്. അപ്പം വളരെയധികം പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ് വിവാഹമോചനം എന്നിരിക്കുമ്പോൾ തന്നെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജീവനാംശത്തെ പറ്റിയും വളരെയധികം സംശയങ്ങൾ സമൂഹത്തിൽ ഉയർന്നു വരാറുണ്ട്. പലപ്പോഴും ഈ ജീവനാംശം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോഴും വിവാഹമോചനവും അതേപോലെ തന്നെ ഈ ജീവനാംശവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എപ്പോഴും ചർച്ചയിൽ ഇടം പിടിക്കുന്ന ഒരു കാര്യമാണ്. ഈ പലപ്പോഴും സ്ത്രീകൾക്ക് ഈ ജീവനാംശം കൊടുക്കുന്നതിൻ്റെ ഒരു കാരണമായിട്ട് വരുന്നത് ഭർത്താവിനും കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ട് പലപ്പോഴും ഈ കരിയർ തന്നെ മാറ്റി വെക്കുന്ന സ്ത്രീകൾക്ക്, അതേപോലെ തന്നെ ഭർത്താവിനെയോ അവരുടെ കുടുംബത്തെയോ മാത്രം ആശ്രയിച്ചൊക്കെ ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് പെട്ടെന്നൊരു ഡിവോഴ്സ് എന്നൊരു കാര്യം വരുമ്പോൾ അവരുടെ അവസ്ഥ കൂടുതൽ ബുദ്ധിമുട്ടിലോട്ട് വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് കൂടുതലായിട്ടും ജീവനാംശം നമ്മൾ ആവശ്യപ്പെടുക അല്ലെങ്കിൽ അത് കൊടുക്കേണ്ടതിൻ്റെ ഒരു വളരെ ആവശ്യകതയൊക്കെ ഉണ്ടാവുന്നത്. പലപ്പോഴും ഭൂരിഭാഗം കേസുകളിലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടായിരിക്കും ഈ ജീവനാംശത്തിന്റെ വിധികൾ വരാറുള്ളത്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ സ്വയം പലപ്പോഴും ജീവിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഹസാർഡ് കടന്നു കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഈ കുട്ടികളെ നോക്കേണ്ട ആവശ്യം കൊണ്ടൊക്കെയാണ് പലപ്പോഴും സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ഈ ജീവനാംശത്തിന്റെ കേസുകൾ വരുന്നത്. ഇത് പലപ്പോഴും പല പുരുഷന്മാർക്കും എതിർപ്പുള്ളൊരു കാര്യമാണ്. ഈ ജീവനാംശം കൊടുക്കുക അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പുരുഷന്മാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ അത്തരം ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വരാറൊക്കെയുണ്ട്. അങ്ങനെ ഈ ജീവനാംശത്തെ പറ്റിയിട്ടുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ ഒരു പുതിയ കോടതിയുടെ വിധിന്നോ അല്ലെങ്കിൽ കോടതിയുടെ നിരീക്ഷണമോ ഒക്കെയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ വളരെ ചർച്ചയായിരിക്കുന്നത്. പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ വളരെ കാര്യമായിട്ട് ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യുന്നുമുണ്ട്. അപ്പൊ വിഷയം ഇതാണ്: വിവാഹമോചനത്തെ തുടർന്ന് 6 ലക്ഷം രൂപ, അതായത് പ്രതിമാസം 6 ലക്ഷം രൂപ ജീവനാംശം തേടിയ യുവതിയോട് സ്വയം സമ്പാദിക്കണമെന്ന് കർണാടക കോടതിയുടെ ഒരു വിധി അല്ലെങ്കിൽ ഒരു നിരീക്ഷണം വന്നിരിക്കുകയാണ്. അതാണ് ആളുകൾക്ക് ഇപ്പോൾ ഒരു സന്തോഷമൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തന്റെ മുൻ ഭർത്താവിൽ നിന്ന് പ്രതിമാസം 6 ലക്ഷം രൂപ, ഒന്ന് ഓർക്കണം, 1-2 രൂപയല്ല, 6 ലക്ഷം രൂപ ജീവനാംശം കിട്ടണം എന്ന അപേക്ഷിച്ചുകൊണ്ടാണ് യുവതി കേസ് കൊടുത്തിട്ടുള്ളത്. അതിലാണ് ഇത് സ്വയം സമ്പാദിക്കുകയാണ് വേണ്ടതെന്നുള്ള കർണാടക കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ഈ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടിട്ട് രാധാ മനുകുന്തള എന്നൊരു യുവതിയാണ് 6,16,300 രൂപ പ്രതിമാസം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചത്. അത് വളരെ വലിയൊരു തുകയാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഷൂസ്, ഡ്രസ്സ്, വള അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾക്കായിട്ട് പ്രതിമാസം 15,000 രൂപയും അതേപോലെ തന്നെ ഭക്ഷണത്തിന് 60,000 രൂപയും വേണമെന്നാണ് ഇവർ കോടതി മുൻപാകെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് മുട്ടുവേദനയുണ്ട്, അപ്പൊ അതിന്റെ ഫിസിയോതെറാപ്പി, ചികിത്സയുടെ ചെലവ്, ഇതിനു വേണ്ടിയിട്ട് മാസം 4 മുതൽ 5 ലക്ഷം രൂപ വരെ ചെലവിന് തരണമെന്നും ഈ യുവതിയുടെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചിരുന്നു. എന്നാൽ ഇത്രയും വലിയൊരു ബില്ലിന്റെ കണക്ക്, അതായത് ഏകദേശം 6 ലക്ഷത്തോളം രൂപ പ്രതിമാസം കൊടുക്കുക എന്ന ഈ ഒരു വാദം കേട്ടതും ജഡ്ജിയായിട്ടുള്ള കനഗന്തി അമ്പരന്ന് പോവുകയാണെന്നാണ് പറയുന്നത്. അവര് വളരെയധികം അമ്പരപ്പും അതേപോലെ തന്നെ ആശ്ചര്യമൊക്കെയാണ് ഇത്രയും വലിയൊരു തുക ഡിമാൻഡ് ചെയ്തതിലൂടെ ഉണ്ടായതെന്നാണ് പറയുന്നത്. പിന്നീടാണ് ഈ വൈറലായിട്ടുള്ള കോടതിയുടെ ചോദ്യം കൂടി വരുന്നത്. അത് ഒരു പക്ഷേ ഇനിയുള്ള വിധികളെയും ബാധിക്കാവുന്ന ഒരു കാര്യമാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ത്രീക്ക് ഇത്തരം ചിലവുകളുടെ ആവശ്യകത എന്താണെന്നാണ് കോടതി ചോദിച്ചത്. പ്രതിമാസം 6 ലക്ഷം രൂപ ആരെങ്കിലും ചിലവാക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്. ആഡംബര ജീവിതം ആണ് നയിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ സ്വയം ജോലി ചെയ്ത് സമ്പാദിക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിന്റെ പണം കൊണ്ട് ജീവിക്കാമെന്ന വ്യാമോഹം വേണ്ട. എന്നാൽ കുട്ടികളെ നോക്കുന്ന കാര്യത്തിൽ കോടതി വളരെ കൃത്യമായിട്ട് തന്നെയാണ് വിധി പറഞ്ഞിട്ടുള്ളത്. കുട്ടികളെ നോക്കാനുള്ള ഉത്തരവാദിത്തം ഭർത്താവിനുണ്ടെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു മാസം ഇത്രയധികം രൂപ ചിലവഴിക്കുന്നതിനോട് കോടതി അപ്പോൾ തന്നെ നോയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ഭീമാകാരമായിട്ടുള്ള ആവശ്യങ്ങൾ തിരുത്തിയിട്ടില്ലെങ്കിൽ ഹർജി തള്ളുമെന്ന മുന്നറിയിപ്പും ജഡ്ജി കൊടുത്തിട്ടുണ്ട്. ന്യായമായ തുക ആവശ്യപ്പെടാനും അഭിഭാഷകനോട് പറഞ്ഞിട്ടുണ്ട്. വിവാഹ മോചനത്തിന് ശേഷമുള്ള ഈ ജീവനാംശം എന്ന് പറയുന്നത് ഒരു ശിക്ഷാവിധിയായിട്ട് കണക്കാക്കുന്ന പോലെയാണ് ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ചോദിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ആകരുത്, ഒരു ശിക്ഷാവിധി ആകരുതെന്നും വിവാഹ മോചനത്തിന് ശേഷം ഭാര്യയ്ക്ക് മാന്യമായിട്ടുള്ള ജീവിത നിലവാരം ഉറപ്പാക്കുക എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണമെന്നും supreme court നേരത്തെ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ് ഈ കാര്യത്തിൽ. ഇപ്പോഴുള്ള ഒരു രീതി അനുസരിച്ച് ജീവനാംശം നൽകുന്നത് ഭർത്താവിന്റെ പ്രതിമാസ വരുമാനത്തിന്റെ 25% ആയിരിക്കണമെന്നാണ് കോടതി മുൻപേ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ഒറ്റ തുകയിലുള്ള ഒരു സെറ്റിൽമെന്റ് ആണെങ്കിൽ സാധാരണയായി ഭർത്താവിന്റെ ആസ്തിയുടെ 1/5 മുതൽ 1/3 വരെ നൽകണം എന്നാണ് ഇപ്പോൾ നിലവിലുള്ള ഈ വിധിയുള്ളത്. ഈ വാർത്തയുമായിട്ട് ചില വാർത്തകൾ നമുക്ക് കൂട്ടി വായിക്കാൻ സാധിക്കും. ഇന്ത്യയിലും ലോകത്ത് തന്നെയാണെങ്കിൽ ഈ ജീവനാംശമായിട്ട് പൈസ കൊടുക്കുക എന്നുള്ള ഒരു കാര്യം നിലനിൽക്കുന്നതാണ്. ഇപ്പൊ ഇന്ത്യയുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ ചില സെലിബ്രിറ്റികളും ഈ വിഷയത്തിൽ വന്നു പോയിട്ടുള്ള ആളുകളാണ്. ഇപ്പം ഹാർദിക് പാണ്ഡ്യയുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് ജീവനാംശയുടെ ചർച്ചകളൊക്കെ വളരെയധികം സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. അതേപോലെ തന്നെ ലോകത്തെ പുരുഷന്മാർക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ കൊടുത്തൊരു ഈ ജീവനാംശ കേസായിരുന്നു ഒരു ഫുട്ബോളറുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്. ഈ പാരീസ് ആൻഡ് ജർമ്മനിയിലെ അക്രഫ് ഹക്കീമിയുടെ ഭാര്യ ഹിമ അബൂക്ക് കൊടുത്തിട്ടുള്ള ഒരു അലുമണി കേസിലാണ് ഇങ്ങനത്തെ ഒരു പുരുഷന്മാർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു വിധി വന്നത്. അത് ഒരു ബലാത്സംഗ കേസിൽ ഇയാൾ പെട്ടതിനെ തുടർന്ന് വിവാഹമോചനവും പകുതി സമ്പത്തും ആവശ്യപ്പെട്ടിട്ട് ഈ അക്രഫിന്റെ വൈഫ് ഫ്രഞ്ച് കോടതിയിൽ പോയിരുന്നെങ്കിലും പക്ഷെ അവർക്ക് വെറും കൈയോടെ നാട് വിടേണ്ടി വരികയാണ് ചെയ്തത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ വരുമാനത്തിന്റെ ഒരു 70% രജിസ്റ്റർ ചെയ്തത് മാതാവിന്റെ പേരിലായിരുന്നു എന്നതുകൊണ്ട് കയ്യിൽ പൈസ ഇല്ലാതെ ഭാര്യയ്ക്ക് വിടവാങ്ങേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായത്. അത് വളരെയധികം പുരുഷന്മാർക്ക് ഈ ജീവനാംശവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സന്തോഷം കൊടുത്തൊരു കേസായിരുന്നു. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ എടുക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു കേസായിട്ട് പറയുന്നത് ഈ നാഗചൈതന്യയിൽ നിന്ന് ഡിവോഴ്സ് ആവുന്ന സമയത്ത് സമാന്തയ്ക്ക് 200 കോടിയുടെ അലുമണിയാണ് വിധി ഉണ്ടായിരുന്നത്. പക്ഷെ അവരത് നിരസിക്കുകയായിരുന്നു. അത് പറഞ്ഞത് വ്യത്യാസം എന്ന് പറയുന്നത് സ്വന്തമായി അധ്വാനിക്കാൻ കഴിവുണ്ടായിരുന്ന ആ സ്ത്രീ അതിനെ വളരെ രസകരമായിട്ടോ അല്ലെങ്കിൽ കാര്യഗൗരവത്തോടെ അതിനെ നിരസിക്കുകയാണ്. അങ്ങനത്തെ കേസുകളും വളരെയധികം ഉണ്ട്. അപ്പം മൊത്തത്തിൽ ഈ കേസുകളെയും ഇപ്പൊ വന്ന വിധിയെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന നിയമങ്ങളാണെന്ന് പറഞ്ഞ് കരയുന്ന പുരുഷന്മാർക്ക് ആശ്വാസം നൽകുകയും ഈ വിധി അതോടൊപ്പം തന്നെ അനാവശ്യമായി കണ്ടിട്ട് പുരുഷന്മാർക്ക് എതിരെ വളരെയധികം ഇത്തരത്തിലുള്ള അനാവശ്യ ആവശ്യങ്ങൾ ഉന്നയിക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പായിട്ടും കരുതുകയാണ് ഈ വിധി. കോടതി അടിച്ചേറി വരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.